നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. Sheela, Uma Thomas M L A വീഴ്ചയ്ക്ക് കാരണമായ ആ ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഒറിജിനൽ ദൃശ്യമാണ്. ആ ദൃശ്യം കാണുമ്പോൾ നമുക്കറിയാം എത്രമാത്രം സുരക്ഷിതമല്ലാതെയാണ് ഈ ഒരു പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ പ്രീത, ഒരു വലിയ പരിപാടി, ആ പരിപാടി നടത്തുമ്പോൾ എത്ര ലാഘവത്തോടെയാണ് ആ പരിപാടിയെ സമീപിച്ചത്. പണമുണ്ടാക്കാനുള്ള ഒരു പരിപാടി എന്നതിനപ്പുറത്തേക്ക് അവിടെ എത്തുന്ന ജനങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ആ വേദി എത്ര അലക്ഷ്യമായാണ് ഒരു വേദി ഉണ്ടാക്കിയിരുന്നതെന്ന്. ഇരുപതടി ഉയർച്ചയിൽ ഒരു വേദി ഉണ്ടാക്കിയിരിക്കുന്നു. ആ വേദിയിൽ താൽക്കാലിക കൈവരിയായി, സാധാരണ നമ്മൾ ഈ കയറി ചെല്ലുന്ന സ്ഥലത്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേജ് ഇട്ടാൽ നമുക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാകാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യില്ല. ഇവിടെ ഇരുപതടി പൊക്കത്തിൽ സ്റ്റേജ് നിർമ്മിച്ച് ആ സ്റ്റേജിൽ വെറും ഒരു റിബൺ കൊണ്ടാണ് കൈവരി നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ ഒരാൾക്ക് നടക്കാൻ പോലുമുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമാ തോമസ് ആദ്യം നടന്നു വന്നൊരു കസേരയിൽ ഇരിക്കുന്നു. ആ കസേരയിൽ നിന്ന് സംഘാടകർ വന്ന് അവരെ തട്ടി വിളിച്ച് അടുത്ത കസേരയിൽ ഇരിക്കാൻ പറയുമ്പോൾ അവര് മന്ത്രിയെ കൂടി കാണുന്നു. മന്ത്രിയോടുകൂടി സംസാരിക്കാനുള്ള സൗകര്യത്തിനും അതുപോലെ തന്നെ മന്ത്രിയുടെ അടുത്തേക്ക് എത്താൻ തുനിയുമ്പോഴാണ്, അങ്ങനെ എണ്ണീക്കുമ്പോഴാണ് അവർ അവിടെ തട്ടി വീഴുന്നത്. രണ്ടു പേർ നടക്കുമ്പോൾ അവിടെ വന്ന ഒരു ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ആ രണ്ടുപേർ നടക്കുമ്പോൾ കാല് തട്ടി, രണ്ടുപേരുടെയും കൂടെ കാല് തട്ടി വീഴുന്ന അത്രയധികം അടുപ്പത്തിലായിരുന്നു ആ സ്റ്റേജ് നിർമ്മിച്ചിരുന്നത്. അത്രയധികം കൺജസ്റ്റഡ് ആയ ഒരു സ്റ്റേജ് ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. നോക്കൂ, എത്ര ധനസമാഹരണം നടത്തിയ ഒരു പരിപാടിയാണ്. ആയിരത്തി ഇരുന്നൂറ് നർത്തകർ എന്ന് പറഞ്ഞാൽ ആ നർത്തകരിൽ നിന്ന് അയ്യായിരത്തിലേറെ രൂപ വാങ്ങി എന്ന് പറയുമ്പോൾ എത്ര കോടി രൂപയുടെ ആസ്തി അവർ ഉണ്ടാക്കി. ഇപ്പോ ഡാൻസ് കോസ്റ്റ്യൂമിന് തന്നെ പുറത്തു വരുന്ന വിവരം ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിച്ചപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കോസ്റ്റ്യൂമാണ് വാങ്ങിച്ചതെന്നാണ്. അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ധനസമാഹരണമല്ലാതെ കലയുടെ ഉന്നമനമോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ ഇവിടെ ലക്ഷ്യം വെച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് ദിവ്യ ഉണ്ണിയെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ നർത്തകരും ചെല്ലും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ ഞാൻ ചെറുപ്പം മുതൽ വളരെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ പൊങ്ങച്ചം പറയുകയും പൊങ്ങച്ചം കാണിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഡാൻസുകാരെന്ന് പറയുമ്പോൾ. ഈ നർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരും അവരുടെ കുടുംബവും അവരുടെ ആൾക്കാരും ഒക്കെ ഇത്തരത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ട്രോഫിയോ ഒരു ചെറിയ സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റോ ഒക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ചാടി ഓടി വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്രയധികം ഫെയിം ഉണ്ടായിട്ടും ദിവ്യ ഉണ്ണി ഇത്തരം ഒരു പരിപാടി എന്ന് കേട്ടപ്പോഴേ ഹൂസ്റ്റണിൽ നിന്ന്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹൂസ്റ്റണിലാണ് ദിവ്യ ഉണ്ണി താമസിക്കുന്നത്, അവിടെ നിന്നും ചാടി ഓടി വന്ന് ഇവിടെ ആയിരത്തി ഇരുന്നൂറ് നർത്തകർക്ക് വേണ്ടി, ആയിരത്തി ഇരുന്നൂറ് നർത്തകർക്ക് വേണ്ടി അവർ കേരളത്തിന് വേണ്ടി നൃത്തം ചെയ്തതുപോലെ അവർക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ വേണ്ടി ലോകത്തുള്ള മുഴുവൻ നൃത്താധ്യാപകരെയും വിളിച്ചുകൊണ്ട് അവർക്ക് സ്വർണ്ണ നാണയം അടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു പരിപാടി നടത്തുകയായിരുന്നു. നോക്കൂ, ദിവ്യ ഉണ്ണിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതും ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിനാണ് കേസ് എന്ന് പറയുന്നു. ഏതായാലും ഇപ്പോ കേസ് എടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഏതാണ്ട് എട്ട് കോടിയിലധികം രൂപ ഇവർ സ്പോൺസർഷിപ്പിലൂടെയും മറ്റുള്ള പരിപാടികളിലൂടെയും ഒക്കെ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോ അതും ജോസ്കോ, കല്യാൺ, അതുപോലെ ദിവ്യ ഉണ്ണി, ഈ ബ്രാൻഡ് നെയിമുകളൊക്കെ തന്നെയാണ് പലപ്പോഴും ഇത്തരം വലിയൊരു പരിപാടിയിലേക്ക് ഇവരെ ഇത്രയും സക്സസ്ഫുൾ ആക്കി മാറ്റാൻ, അല്ലെങ്കിൽ ഈ പരിപാടിയിലേക്ക് ഇത്രയധികം ആളെ കൊണ്ടുവരാനും അതുപോലെ തന്നെ ഇത്തരം ജനങ്ങളെ പറ്റിക്കാനും കാശുണ്ടാക്കാനുമുള്ള ഒരു മാർഗമായി മൃദംഗ വിഷൻ എന്ന് പറയുന്ന കമ്പനി പ്രവർത്തിച്ചത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ബാംഗ്ലൂരിലുള്ള ആരോ ഒരാളുടെ ബിനാമി കമ്പനിയാണ് ഈ മൃദംഗ വിഷൻ എന്നുള്ളതാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഈ പരിപാടി നടത്താൻ വേണ്ടി മാത്രമാണ് വയനാട് മേപ്പാടിയിൽ ഒരു തട്ടിക്കൂട്ട് ഓഫീസ്, ഒരു തട്ടുകടയുടെ സെറ്റപ്പിൽ ഒരു ഓഫീസ്, ഒരു കസേര, രണ്ട് കസേരയും ഒരു മേശയും ഇട്ടുകൊണ്ട് രണ്ടുപേർ അവിടെ വന്നു പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം ഡി എന്ന് പറയുന്ന ആൾ നിഗോഷ് കുമാർ എന്നൊരാളും സിഇഒ അബ്ദുൾ സത്താർ എന്ന് പറയുന്ന ഒരാളുമാണ്. ഇനി അറിയേണ്ടത് ഏതും കേരളത്തിൽ ആരെങ്കിലും പ്രഗത്ഭരായ ആരുടെയെങ്കിലും ബിനാമി കമ്പനിയാണോ ഇതെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. നമ്മുടെ മൻമോഹൻ സിംഗ് മരിച്ചതുമായി ബന്ധപ്പെട്ട് മുൻ പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ദേശീയ ദുഃഖാചരണം നടക്കുന്ന സമയത്താണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത്തരമൊരു ദുഃഖാചരണത്തിന്റെ പേരിലാണ് നമ്മുടെ മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് ഒരു ഒരു മന്ത്രിമാര് പോലും ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയാക്കാൻ പോലും വന്നിരുന്നില്ല. അന്ന് പറഞ്ഞ ന്യായമാണ് അന്ന് ദുഃഖാചരണമായിരുന്നുവെന്ന്. അപ്പോ അത്തരമൊരു ദുഃഖാചരണം നിലനിൽക്കുന്ന സമയത്ത് എം എൽ എമാരും മന്ത്രിമാരും അടക്കമുള്ളവർ ഇത്തരം ഒരു പരിപാടിയിലേക്ക് വന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ആ രീതിയിലേക്ക് ഒരു ചർച്ച പോലും മാധ്യമങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഒരു മൃദംഗ വിഷനെയോ ഒന്ന് രണ്ട് വ്യക്തികളെയോ മാത്രം ഒന്ന് രണ്ട് വ്യക്തികളോ മാത്രം വിചാരിച്ചാൽ ഇത്തരം ഒരു പരിപാടി നടത്താൻ കഴിയുമോ? അല്ലെങ്കിൽ ഇതിന് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ആരും തിരിഞ്ഞു നോക്കാതെ മന്ത്രി അടക്കമുള്ളവർ വേദിയിലേക്ക് എത്തുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മന്ത്രിക്ക് പരിപാടി, ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, നമ്മളൊരു പരിപാടി, നമ്മളൊരു മന്ത്രിയായിരിക്കുന്നു, എം എൽ എ ആയിരിക്കുന്നു, പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്നു, ഒരു ഏതെങ്കിലും പേരുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കുന്നു, അല്ലെങ്കിൽ സാധാരണ ഒരു നൃത്ത കുട്ടികളെ മാറ്റി നിർത്താം, സാധാരണ നൃത്തം ചെയ്യുന്ന ചെറിയ നർത്തകികളെ മാറ്റി നിർത്താം. അപ്പൊ ആരെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ ഒരു മുന്നൊരുക്കവും ഇല്ലാതെ, ഇത് ഏത് സംഘടനയാണെന്നറിയാതെ, നമുക്കറിയാത്തൊരു സംഘടന അല്ലെങ്കിൽ പേരില്ലാത്തൊരു സംഘടന, ആരും ഇതുവരെ കേൾക്കാത്തൊരു സംഘടന വന്ന ഒരു പരിപാടിക്ക് വിളിക്കുന്നു, ഇത്രയും വലിയ പരിപാടി അറേഞ്ച് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ചാടി ഓടി പോകാനും മാത്രം എന്ത് ബന്ധമാണ് സജി ചെറിയാൻ അടക്കമുള്ളവർക്കുണ്ടായത്? സാംസ്കാരിക വകുപ്പിന് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതായി അറിയിപ്പ് കിട്ടുമ്പോൾ, മന്ത്രിക്ക് ഇൻവിറ്റേഷൻ കിട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം പോലും നടത്താതെ മന്ത്രി അവിടേക്ക് ഓടിച്ചെന്നത്? ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരുടെയോ ബിനാമി കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ജി ഡി സി അടക്കമുള്ളവർ അവർക്ക് അനുമതി നൽകുന്നു. ആ അനുമതിയുമായി ബന്ധപ്പെട്ട് ഒരു മാനദണ്ഡങ്ങളും പാലിച്ചില്ലെങ്കിലും അവിടേക്ക് ഒരു പോലീസോ അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് നേരത്തെ ഒരു അന്വേഷണം നടത്തുന്നില്ല. നോക്കൂ, ഇവിടെ ഉമാ തോമസ് ആയിട്ട് പോലും, ഉമാ തോമസ് താഴെ വീഴുമ്പോൾ പോലും ആ പരിപാടി തുടർന്നു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ ശ്രമിക്കുമായിരുന്നു എന്ന സംശയം ബാക്കിയാണ്. കാരണം ഉമാ തോമസിനെ പോലുള്ള ഒരാൾ ആ വേദിയിൽ നിന്ന് വീഴുന്നത് സജി ചെറിയാൻ അടക്കമുള്ളവർ എത്തി നോക്കി അവിടെ ഇരുന്നു എന്നുള്ളത് ഏറെ മനുഷ്യത്വമില്ലായ്മ കൂടി, ഇവരുടെയൊക്കെ മന്ത്രിമാരുടെയൊക്കെ മനുഷ്യത്വമില്ലായ്മ കൂടി മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, സംഘാടകരും ആ പരിപാടി അപ്പോഴും തുടരുകയായിരുന്നു എന്നുള്ളതാണ്. ഒരാൾ ഇരുപതടി പൊക്കമുള്ള ഒരു വേദിയിൽ നിന്ന് ഒരു എം എൽ എ താഴേക്ക് വീഴുമ്പോൾ, എം എൽ എ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല, ജനപ്രതിനിധിയാണ്. പക്ഷേ ഒരു എം എൽ എ വീഴുമ്പോൾ തന്നെ ആരും ശ്രദ്ധിക്കാതെ, എല്ലാവർക്കും അറിയുന്ന ഒരു എം എൽ എ വീണപ്പോൾ തന്നെ ആരും ശ്രദ്ധിക്കാതെ രണ്ടോ മൂന്നോ പേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ആ പരിപാടി അനസ്യൂതമായി തുടരുകയും ചെയ്യുന്നു എന്നുള്ളിടത്താണ് ആ മനുഷ്യത്വമില്ലായ്മ കാണുന്നത്. സജി ചെറിയാൻ എഴുന്നേറ്റ് നോക്കിയ ശേഷം ആ വേദിയിൽ തന്നെ തിരിച്ചിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഈ പരിപാടിയുടെ സ്പോൺസർമാര് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത്തരം ഒരു പരിപാടി ദിവ്യ ഉണ്ണിയുടെയും അതുപോലെ തന്നെ ഒക്കെ ഉള്ള ഒരു ബാനർ വരുമ്പോൾ പലപ്പോഴും അത്തരത്തിലുള്ള അറിയുന്ന ആർട്ടിസ്റ്റുകളാണല്ലോ. അപ്പോ തീർച്ചയായും ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാനുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു പരിപാടിക്ക് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നായാലും മന്ത്രിമാരുടെ ഓഫീസിലായാലും ഇത് ഏത് സംഘടനയാണ്, ആരുടെ പരിപാടിയാണ്, ഈ പരിപാടിക്ക് പോകേണ്ടതുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള കമ്പനികളാണോ, എന്താണ് ഇവരുടെ ഉദ്ദേശം, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉദ്ദേശം? അപ്പൊ ഈ പബ്ലിക് റിലേഷൻ ചെയ്യുന്നത് പോലെ തന്നെ കേരളത്തിൽ എന്തൊക്കെയോ മികച്ചത് കിട്ടുന്നുണ്ടെന്ന് ആരെന്ത് എന്ന് പറഞ്ഞാലും കേരളത്തിൽ, അതായത് മനസ്സി ഞാൻ മനസ്സിലാക്കുന്നത് തമിഴ്നാടിന്റെ റെക്കോർഡ് മറികടക്കാൻ കേരളം ശ്രമിക്കുന്നു എന്നുള്ളത് കേട്ട മാത്രയിൽ മയങ്ങേണ്ടവരാണോ ഇവിടുത്തെ മന്ത്രിമാരടക്കമുള്ളവർ? അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ആരുടെയെങ്കിലും തട്ടിക്കൂട്ട് കമ്പനിയാണോ? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ആ ഈ കമ്പനിക്ക് ഈ കമ്പനിയുടെ ആക്ടിവിറ്റീസ് എന്താണ്? ഒരു മൃദംഗ വിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു തട്ടിക്കൂട്ട് കമ്പനി, ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയും ഇല്ലാത്ത, ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു, അവർ പറയുന്നത് ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന എന്നാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഘടനകൾ ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ അതിനെക്കുറിച്ച് ഗൗരവകരമായി ആലോചിക്കേണ്ടതല്ലേ? അത്തരമൊരു ആലോചന പോലും ഇല്ലാതെ മന്ത്രി അടക്കമുള്ളവർ ചാടിയോടി ആ വേദിയിലേക്ക് ചെല്ലുന്നു. അവിടെ ഒരു വലിയ അപകടം ഉണ്ടാകുന്നു. നേരെ മറിച്ച് സി പി എമ്മിലെ ഏതെങ്കിലും എം എൽ എക്കോ സി പി എമ്മിലെ ഏതെങ്കിലും മന്ത്രിമാർക്കോ ആകുമായിരുന്നെങ്കിൽ ഇന്ന് കേരളം കത്തുമായിരുന്നു, അതിലൊരു സംശയമില്ല. ഉമാ തോമസിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോൺഗ്രസുകാർക്കോ ബി ജെ പിക്കാർക്കോ ഒക്കെ ആയെങ്കിൽ മാത്രമേ അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തരം പ്രശ്നമുണ്ടായിട്ടും ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അവിടെ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിലെ കള്ളക്കളി കണ്ടെത്തേണ്ടതുണ്ട്. ഇത് ആരുടെ കമ്പനിയാണ്, ബിനാമി കമ്പനിയാണോ, എന്താണ് ഇവരുടെ ആക്ടിവിറ്റീസ്, ഇത്തരം കാര്യങ്ങൾ ആ തീർച്ചയായും വെളിച്ചത്ത് വരേണ്ടതുണ്ട്. ഏതായാലും ഈ കമ്പനി ആരുടെയെങ്കിലും ബിനാമി കമ്പനിയാണോ, ആരാണ് ഈ കമ്പനിയുടെ യഥാർത്ഥത്തിലുള്ള ഓണർ, ഇത് ഏതായാലും ബിനാമി കമ്പനി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു കടലാസ് കമ്പനി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിച്ചിരിക്കുന്നു, അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും അന്വേഷണം വ്യക്തമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്.